ധനുഷേ, ഇന്ത്യ ഇറാനിലോട്ട് 3 പടക്കപ്പൽ അയച്ചിരിക്കുകയാണ്. അത് വലിയ വാർത്തയായി. ഈ സമയത്ത് ഇന്ത്യ പടക്കപ്പലുകൾ അയച്ചിരിക്കുന്നു ഇറാനിലേക്ക്. കാരണം ഇറാൻ ഇസ്രയേലുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്ന സമയമാണ്.
യുദ്ധമായില്ല, ആവുമെന്ന് പറയുന്നു.
യുദ്ധമായില്ല, ആവും പറയുന്നു. ഇസ്രായേലിലേക്ക് മിസൈലൊക്കെ അയച്ചിട്ട് ഇങ്ങനെ യുദ്ധം ചെയ്യാൻ കാത്തിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്താണ് ഇന്ത്യ പടക്കപ്പലുകൾ അയക്കുന്നത്. എന്തിനാണ് പടക്കപ്പലുകൾ അയക്കുന്നത് എന്നുള്ള ഒരു സംശയം സ്വാഭാവികമായിട്ടും ആളുകൾക്കുണ്ടാവും. നമ്മുടെ ഔദ്യോഗികമായ വിശദീകരണം എന്താ ഇത് സംബന്ധിച്ച്?
നമ്മൾ ഔദ്യോഗികമായിട്ട് പറയുന്നത് സമുദ്രങ്ങളുമായിട്ടുള്ള നമ്മളുടെ ആ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ സമുദ്രാതിർത്തികൾ കടന്നുള്ള ഒരു സൈനികമായിട്ടുള്ളൊരു ബന്ധം ശക്തിപ്പെടുത്താനാണ് നമ്മൾ പ്രധാനമായിട്ടും പടക്കപ്പൽ അയച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അത്ര വിശ്വസനീയമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യം പറയുന്നില്ല നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ത്രിപുരയിൽ ബംഗ്ലാദേശിലോട്ട് നമ്മുടെ ഡാം തുറന്നു വിട്ടല്ലോ, ഡുംബൂർ ഡാം തുറന്നു വിട്ടല്ലോ. അപ്പൊ ബംഗ്ലാദേശ് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളോട് ഇത് പറഞ്ഞില്ല? കറണ്ടില്ലായിരുന്നു എന്നാണ് ഇന്ത്യ പറഞ്ഞത്. കറണ്ടില്ലായിരുന്നു, വിളിച്ച് പറയാൻ കറണ്ടില്ലായിരുന്നു, അത്രേ ഉള്ളൂ. അത് കൂടുതൽ വിശദീകരണമൊന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
അപ്പൊ അതുപോലെ ഇന്ത്യ ഇപ്പൊ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ രാജ്യത്തോടും ലോകത്തോടും പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഈ പേർഷ്യൻ ഗൾഫിലേക്കുള്ള പരിശീലന വിന്യാസത്തിനായിട്ടും ആണ് ഈ പടക്കപ്പൽ അയച്ചിരിക്കുന്നതെന്നാണ്. പിന്നെ പ്രൊഫഷണൽ എക്സ്ചേഞ്ചുകളിലൂടെയും അഭ്യാസങ്ങളിലൂടെയും കൂടുതൽ നമ്മൾ അടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പടക്കപ്പലുകൾ അങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇന്ത്യ അത് പറയുമ്പം ലോകരാജ്യങ്ങൾക്ക് അത് വിശ്വസിച്ചേ മതിയാവും. നമുക്കും അത് ചിലപ്പോൾ വിശ്വസിച്ചേ മതിയാവും കേട്ടോ. നമുക്കിതിന്റെ രണ്ടാമത്തെ തലത്തിലോട്ട് വരാം.
അതെ.
കാരണം ഇത് വിശ്വസിച്ചേ മതിയാവൂ എന്ന് പറയുമ്പോൾ ഈ വർഷം തന്നെ ഇന്ത്യയുടെ മുംബൈയിലും നമ്മുടെ വിശാഖപട്ടണത്തും ഈ ഇറാന്റെ പടക്കപ്പലുകൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പിന്നെ വന്നിട്ടുണ്ട്. അത് വന്ന് എന്താണ് സമുദ്രബന്ധങ്ങൾ ശക്തിപ്പെടുത്താനായിട്ട് നമ്മൾ രണ്ടുപേരും സംയുക്തമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എക്സാക്ട് പറയുകയാണെങ്കിൽ നിരന്തരമായിട്ട് ഈ വർഷം മാർച്ചിൽ ഇറാനിയൻ പരിശീലന കപ്പലായിട്ടുള്ള ഖുഷേഹറും ടോൺബണും മുംബൈ തുറമുഖത്തെത്തിയിട്ടുണ്ട്. മുംബൈ തുറമുഖത്ത് അവരെത്തി ഒരു തുറമുഖ കോൾ നടത്തി. കൂടാതെ ഫെബ്രുവരിയിൽ വിശാഖപട്ടണത്ത് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച മിലാൻ 24 നാവികാഭ്യാസത്തിൽ ഇവർ പങ്കെടുത്തിട്ടുമുണ്ട്.
പങ്കെടുത്തു.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ പടക്കപ്പൽ മൂന്നെണ്ണം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. മൂന്നെണ്ണം അങ്ങോട്ടേക്ക് പോയപ്പോഴും ഇപ്പൊ ഇറാനിയൻ നാവികസേനയുടെ കപ്പലായിട്ടുള്ള സെറ എന്നാണ് അതിന്റെ പേര്, സെറയാണ് അവരെ ഇതേ ആതിഥേയത്തോടു കൂടി സ്വീകരിച്ച് ഞങ്ങൾക്കിവിടെ പരിശീലനം നടത്താം എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആർക്കും പ്രത്യേകിച്ച് എന്താണ് ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പോരാത്തതിന് ഇന്ത്യയുടെ തുറമുഖങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇന്ത്യക്ക് അവിടെ പരിശീലനം നടത്താനുള്ള കൂടുതൽ സൗകര്യങ്ങളും അവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി രണ്ടാമത്തെ വശം, ഇതിന്റെ എന്തുകൊണ്ടായിരിക്കും ഈ സമയത്ത് ഇന്ത്യ പടക്കപ്പൽ അയച്ചത് എന്നുള്ളത് ഒരു ചോദ്യമുണ്ടല്ലോ.
അതെ അതെ. ഈ സമയത്ത് എന്തുകൊണ്ട് അയച്ചു എന്നുള്ളതാണ്.
ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹിസ്ബുള്ളയുടെ തലവനെ വധിച്ചപ്പോഴും ഹിസ്ബുള്ളയിലേക്ക് അറ്റാക്ക് നടത്തിക്കൊണ്ടിരുന്നപ്പോഴും ഇപ്പോൾ പേജർ ബോംബ് ആക്രമണം ഉണ്ടായപ്പോഴും എല്ലാം ഇസ്രായേലിന് സപ്പോർട്ട് കൊടുത്ത ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്.
ആ പ്രധാനമന്ത്രി UN-ലടക്കം പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണം വച്ചു പൊറുപ്പിക്കില്ല. ഇത് തന്നെയാണ് ഇസ്രായേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് നരേന്ദ്രമോദി വിളിച്ചപ്പോഴും പറഞ്ഞത്. അതിർത്തി കടന്ന് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ എന്താണ്, ഒന്നും നോക്കണ്ട, ഭീകരവാദത്തിനെതിരെ യാതൊരുവിധ സന്ധിയും വേണ്ട, നിങ്ങൾ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പൊക്കോളൂ എന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ നിലപാടൊന്ന് മയപ്പെടുത്തിയിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരെയല്ല, കാരണം ഇറാനിലേക്ക് ഇസ്രായേൽ ഒരു അറ്റാക്കിനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അറിയാലോ. ഇപ്പോൾ ഒക്ടോബർ 7 വരെ അവർ അറ്റാക്കൊന്നും നടത്തത്തില്ല. ഇപ്പൊ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഇവിടെയുള്ള പല ഇറാൻ അനുകൂലികളും ഭീകരവാദത്തെ അനുകൂലിക്കുന്ന ആൾക്കാരും കണ്ടോ, ഇസ്രായേലിന് ഒരു അടി അങ്ങോട്ട് കിട്ടി, ഇസ്രായേൽ മിണ്ടാതിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 181 മെസ്സേജ് അയച്ചു, 81 86 86 81 ആണ്, whatever it is, missile അങ്ങോട്ട് അയച്ചു.
181.
പലതും ഇസ്രായേലിൻ്റെ എന്താണ് തുറസായ പ്രദേശങ്ങളിലും മരിച്ചിനി വിളയിലൊക്കെയാണ് വന്ന് വീണത്. ഈ മെസൈലുകൾ എടുത്തുകൊണ്ട് ആ ഇസ്രായേലി ജനത
കുട്ടികൾ സെൽഫി എടുക്കുകയും കളിപ്പാട്ടമായിട്ട് ഉപയോഗിക്കുകയും.
സെൽഫി എടുക്കുകയും മെസൈലിൻ്റെ അടുത്ത് കളിപ്പാട്ടമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്ന. അപ്പൊ നമുക്കറിയാലോ ഇറാൻ എത്രത്തോളം ദുർബലമാണെന്ന്. ഇപ്പൊ ഇറാൻ ഒന്ന് ഇസ്രായേലിനെ അടിക്കുക എന്നുള്ളത് അവരുടെ ഒരു അഭിമാന പ്രശ്നമാണ്, ഇല്ലേ? സ്വാഭാവികമായിട്ടും എന്തോരം അടി അവർ മേടിച്ചു, ഒരുപാട് അടി അവർ മേടിച്ചു.
അതെ അതെ.
അവരുടെ പ്രോക്സി സംഘടനകളായിട്ടുള്ള സകല ഭീകര സംഘടനകളെ ഇസ്രായേൽ തൂത്തുവിറക്കി നശിപ്പിച്ചു. എല്ലാവരെയും നശിപ്പിച്ചു കഴിഞ്ഞ ശേഷവും ഇറാനിലുള്ള നമ്മൾ എന്തിനാ ചേട്ടാ യുദ്ധം ചെയ്യുന്നത്? നമ്മൾ യുദ്ധം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ അഭിമാനം സംരക്ഷിക്കാനാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്, അല്ലേ?
അതെ.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്ത്യ ആയിരുന്നാലും ഇന്ത്യ പാകിസ്ഥാൻ ഒരു തുണ്ട് ഭൂമിയായിരുന്നാൽ പോലും അവിടെ ഇരിക്കുന്നത് നമ്മുടെ ജനങ്ങളുടെ അഭിമാനമാണ്. ആ ജനങ്ങളുടെ അഭിമാനം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് ഓരോ സർക്കാരും, അല്ലേ? അപ്പൊ ഇറാനിലെ സംഘടനകളടക്കം അവർക്കൊരു അവമതിപ്പുണ്ടായി തുടങ്ങി ഈ ഗവൺമെന്റിനോട്. അപ്പൊ ഇത്രയധികം ലോകത്തിന് മുമ്പ് ഇറാൻ നാണം കെട്ടില്ലേ? ഇത്രയധികം ഇറാൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു രാജ്യമായിട്ട് നമ്മൾ കണക്ക് കൂട്ടരുത്. ഇറാൻ എന്ന് പറഞ്ഞാൽ ധാരാളം റിസോഴ്സസ് ഉള്ള, ധാരാളം എണ്ണപ്പാടങ്ങളുള്ള, വേണമെങ്കിൽ അവർക്കെന്താണ് മിഡിൽ ഈസ്റ്റിലെ ഒരു നല്ലൊരു ശക്തിയായിട്ട് ഇസ്രായേലിന്റെ കൂട്ടുണ്ടെങ്കിൽ വളർന്നു വരാൻ പറ്റുന്ന നല്ലൊരു രാജ്യമാണ്. പക്ഷെ അവിടെ ഈ ഇസ്ലാമിക് ഇൻവേഷൻ വന്നതോടുകൂടെയാണ്, ആ ഒരു റിപ്പബ്ലിക് വന്നതോടുകൂടെയാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം കുറച്ച് ഡൗൺ ആയി പോയത്. അറിയാലോ, ഒരു രാജ്യത്തും മതത്തിന്റെ അധിനിവേശം നല്ലതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇപ്പൊ സൗദി അറേബ്യ പോലും ഇപ്പോൾ പുരോഗമനപരമായിട്ടുള്ള നിലപാടുകളിലോട്ട് സ്വീകരിച്ച് അവർക്കറിയാം ഇനി ഇതുകൊണ്ട് യാതൊരുവിധ ഗുണവും മണവും ഇല്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഇപ്പൊ നിയോം സിറ്റിയൊക്കെ സൗദി അറേബ്യ കെട്ടിപ്പൊക്കുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ അവരുടെ അൽ നാസർ ടീമിലോട്ട് കൊണ്ടുവന്നില്ലേ? അതിന്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ മാറുന്നു, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം എന്നുള്ളതാണ്. പണ്ട് അവരുടെ നിലപാടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നാൽ ഹിജാബ് ഇടണം, മത നിയമങ്ങൾ പാലിക്കും, മത പോലീസൊക്കെ പതുക്കെ പതുക്കെ അപ്രസക്തമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇറാനും അതുപോലെ ഒരു മതം പേറുന്നൊരു രാജ്യമായി മാറിയത് കൊണ്ടാണ് ഇറാൻ ഇങ്ങനെ ആയിപ്പോയത്. അപ്പോ അവിടെ അങ്ങനെ ഇസ്രായേൽ അറ്റാക്ക് നടത്തുന്ന ആ ഒരു സാഹചര്യം ഒഴിവാക്കേണ്ടത് ലോകരാജ്യങ്ങളുടെ ആവശ്യമാണ്. ലോകരാജ്യങ്ങൾ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ടേക്ക് വയ്ക്കുമ്പോൾ അതിൽ ഏറ്റവും ഇസ്രായേലിനെ മെരിക്കേണ്ട, ഇസ്രായേൽ അമേരിക്ക പറഞ്ഞാൽ പോലും കേൾക്കത്തില്ല, ചിലപ്പോൾ ഇന്ത്യ പറഞ്ഞാൽ ഇസ്രായേൽ കേട്ടേക്കും. അറിയാമല്ലോ, റഷ്യൻ പ്രസിഡന്റ് പോലും ഇന്ത്യ പറഞ്ഞാൽ കേൾക്കുന്നുണ്ട്.
ഉം. അതെ,
അപ്പോൾ ഇന്ത്യ അങ്ങോട്ടേക്ക് പടക്കപ്പൽ അയച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് നമ്മുടെ ഇറാൻ്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ വലിയ ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാവും ആണവ നിലയങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ ഇത് പോസിബിലിറ്റീസ് ആണ്, ഇതൊക്കെ പോസിബിലിറ്റീസ് ആണ്. അപ്പോൾ ആണവ നിലയങ്ങൾ അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ അത് വേണ്ട എന്നുള്ളൊരു എന്താണ് മുന്നറിയിപ്പല്ല ഇത്, ഇതൊരു സൗഹാർദ്ദപരമായിട്ടുള്ളൊരു നിലപാട്.
ഒരു നിലപാട്.
കാരണം ഇറാനും ഇസ്രായേലും ഇന്ത്യയുടെ എന്താണ് രണ്ട് പാർട്ട്നേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇറാൻ എന്താണ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്താണ്, ഇപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് ആക്രമിക്കാൻ പോകുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് ബാക്ക് ഔട്ട് ചെയ്യും അല്ലേ?
ഉം.
അപ്പം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ, നമ്മുടെ ഒരു ഉറ്റ മിത്രത്തിൻ്റെ ഒരു 3 പടക്കപ്പൽ അവിടെ കിടക്കുകയാണ് എന്ന് ആക്രമണത്തിൻ്റെ ഒരു കനം കുറേ, ആ ഭാഗത്തോട്ട് നിങ്ങൾ ആക്രമിക്കേണ്ട എന്നുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ ഇസ്രായേൽ പ്ലാൻ ചെയ്യാനുള്ളൊരു ഇതുണ്ട്. ഇത് ഒന്നാമത്തെ പോസിബിലിറ്റി.
ഉം.
അതൊരു വലിയ പോസിബിലിറ്റിയാണ്. ഇന്ത്യൻ ഇപ്പം ചിലപ്പോൾ ഇസ്രായേൽ പറഞ്ഞേക്കെ എടുത്തോണ്ട് പോടെ, ഇതൊന്നും ഞങ്ങൾ അവിടെ ഒന്ന് പിടിച്ചടക്കിക്കോട്ടെ എന്ന് ചിലപ്പോൾ അഭ്യർത്ഥനാ രൂപത്തിൽ ഇസ്രായേൽ പറഞ്ഞേക്കാം. അതുകൊണ്ട് ഒന്ന്, അപ്പോൾ അത് നമുക്കൊരു വലിയൊരു നയതന്ത്രമാണ്. ഇപ്പം രണ്ടാമത്തെ പോസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൂതി വിമതർ എന്ന് പറഞ്ഞൊരു ടീമുണ്ടല്ലോ.
ഉം. അതെ. ഉം.
അപ്പം ഈ ഇറാൻ ഒരു യുദ്ധത്തിലേക്ക് മുഴുവനായിട്ട് പോവുകയാണെങ്കിൽ, ഇറാനും ഇസ്രായേലും ഒരു യുദ്ധത്തിലേക്ക് പൂർണ്ണമായിട്ടും പോവുകയാണെങ്കിൽ ഈ ലോകത്തിൻ്റെ എനിക്ക് തോന്നുന്നു 90% 70% ഈ എണ്ണക്കച്ചവടവും ട്രേഡ് ലിങ്ക്സ് കിടക്കുന്നത് ഈ വഴിയാണ്. അറിയാലോ, ഈ ഇറാൻ കടലെടുക്കും, അതുവഴിയാണ് നടക്കുന്നത്.
അതെ. ആ. ഉം.
അപ്പോൾ അത് ഇറാൻ അടയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഇറാൻ അടയ്ക്കാനുള്ള സാധ്യതയുള്ളപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അറിയാലോ, നമ്മളിപ്പോൾ റഷ്യയുടെ കയ്യിൽ നിന്ന് വരെ എണ്ണ വാങ്ങിക്കുന്നുണ്ട്, പക്ഷേ ഇറാനുമായിട്ട് നല്ല ടൈപ്പാണ്.
ഉം.
നമുക്ക് വേണ്ടി ചിലപ്പോൾ ഇറാൻ അത് തുറന്നു തരും അടച്ചു കഴിഞ്ഞാൽ.
ഉം.
പക്ഷേ ഹൂതി വിമതര് നമുക്ക് വേണ്ടി തുറന്നു തരണമെന്നില്ല.
ഉം.
അവന്മാർ അവിടെ അടയ്ക്കും, ഇറാൻ ഇവിടെ അടയ്ക്കും. അറിയാലോ, അത് എന്തോ അൽ മഗ്ദ കടലെടുക്കും, അങ്ങനെ എന്തോ ഒരു പേരാണ് അതിന്. അപ്പോൾ ഹൂതി വിമതന് അവിടെ ഇത് അടയ്ക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രിക്കോഷൻ എടുക്കേണ്ടി വരും.
ഉം.
നമ്മുടെ കപ്പലിനൊരു പ്രൊട്ടക്ഷൻ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ കപ്പലിന് യവന്മാരെ നമ്മൾ ആക്രമിക്കില്ല.
ഉം.
കാരണം യവന്മാരെ നമ്മൾ ആക്രമിക്കാൻ പറ്റില്ല. കാരണം ഇറാൻ തന്നെയാണ് യവന്മാരെ നിയന്ത്രിക്കുന്നത്. ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും എല്ലാം ഫണ്ട് ചെയ്യുന്നത് ഇറാനും മറ്റുള്ള ആൾക്കാരും എല്ലാം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്രൊട്ടക്ഷൻ, നമ്മുടെ കപ്പൽ, നമ്മുടെ ചരക്ക് ഗതാഗതം, നമുക്ക് എല്ലാ രാജ്യത്തിനും അവരവരുടെ കാര്യം തന്നെയാണ് വലുത് അല്ലേ?
ഉം. അതെ.
നിങ്ങൾ അടി കൂടുകയോ കൂടാതിരിക്കുകയോ ചെയ്തു, പക്ഷേ നമ്മുടെ കാര്യങ്ങൾ നടക്കണം എന്നുള്ള രീതിയിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ എന്താണ് ഇവർ നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ പടക്കപ്പലുകൾ അവിടെ വന്നിരിക്കുന്നതായിരിക്കാം. ഇനി ഈ പടക്കപ്പലുകൾക്കകത്ത് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ലല്ലോ. ഇതിനകത്ത് ആയുധങ്ങളാണോ, എന്ത് വെപ്പൺസ് ആണ്, അല്ലെങ്കിൽ ഡിസാസ്റ്റർ എയ്ഡ്സ് ആണോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. INS Shardul, INS Tir, ICGS Veera ഇങ്ങനെയുള്ള 3 പടക്കപ്പലാണ് ഇറാനിയൻ നാവികസേനയുടെ ഔപചാരികമായിട്ടുള്ള ആ സ്വീകരണം ഏറ്റുവാങ്ങി ഇപ്പോൾ അവിടെ നാവികാഭ്യാസം നടത്താൻ പോകുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ പിന്നെ മൂന്നാമതൊരു പോസിബിലിറ്റി നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ത്യക്ക് അറിയാമായിരിക്കും, ഇത് പോസിബിലിറ്റിയാണ്, വളരെ ഇത് പോസിബിലിറ്റി. ചിലപ്പോൾ ഇന്ത്യക്ക് അറിയാമായിരിക്കും, ഇന്ത്യ നേരത്തെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡിസാസ്റ്റർ എയ്ഡ്സ് കൊണ്ടുപോകും, അറിയാമല്ലോ.
അതെ.
ഇപ്പോൾ എന്തായിരുന്നാലും ഇറാൻ ഇടി കൊണ്ട് ചോര തുപ്പും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡിസാസ്റ്റർ എയ്ഡ്സ് കൂടെ നമ്മൾ സപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിൽ ഇന്ത്യ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങോട്ടേക്ക് പോയത് എന്നുള്ള മൂന്നാമതൊരു പോസിബിലിറ്റി കൂടെ ഞാൻ ഇതിനകത്ത് കാണുന്നുണ്ട്. അതിനകത്ത് ചിലപ്പോൾ ഡിസാസ്റ്റർ എയ്ഡ്സും ആയിരിക്കാം. അപ്പൊ ഇങ്ങനെ, പക്ഷെ ഇന്ത്യ പറയാത്തടത്തോളം കാലം നമുക്കിതെന്താണ് ഔദ്യോഗികമായിട്ട് പറയാത്തടത്തോളം കാലവും ഈ അവിടെ എന്താണ് ഇന്ത്യ ഇത് തെളിയിക്കാത്തടത്തോളം, തെളിയിക്കാന്ന് പറഞ്ഞാൽ യുദ്ധം വന്നാൽ മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കൂ എന്തായിരിക്കും ഇന്ത്യ.
അത് നമുക്ക് പറയാൻ പറ്റില്ല. അതെ.
അപ്പോൾ പറയാത്തടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാനായിട്ട് പറയാം, നമുക്കും ഇത് ഔദ്യോഗികമായിട്ട് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവില്ല, അറിയാലോ.
നമുക്കൊരു ക്ലാരിഫിക്കേഷൻ വരില്ല.
ഇനിയിപ്പോ ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം വരുമ്പോൾ ചിലപ്പം നമ്മൾ ഈ പറയാത്ത രീതിയിലുള്ള വേറെ ഏതെങ്കിലും പോസിബിലിറ്റീസിലോട്ട് കാര്യങ്ങൾ പോയേക്കാം.
ആ പോയേക്കാം.
ആ പോസിബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറയട്ടെ, ഇറാനിൽ ഒരുപാട് ആരുണ്ട്, ഇറാനിലും ഒരുപാട് നമ്മുടെ ഇന്ത്യക്കാരുണ്ട് അല്ല, ഇന്ത്യ അവരെ ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനാണെങ്കിലോ.
എണ്ണപ്പാടങ്ങൾ ഇന്ത്യക്കാർ. ആ ഇന്ത്യക്കാർ.
ഇപ്പൊ എല്ലാത്തിനും ഒരു പടി നമ്മളിപ്പോ മുന്നേ കണ്ടേക്കും.
അങ്ങനെ ആകാം.
നമ്മളിപ്പോ ആ സമയത്ത് കാണുന്ന ഒരു ടീമല്ല, നമ്മൾ എല്ലാത്തിനും ഒരു പടി.
അത് ശരിയാണ്.
നമ്മളെ മൂന്ന് യുദ്ധക്കപ്പൽ അവിടെ കിടക്കട്ടെ, യുദ്ധമാണെങ്കിൽ യുദ്ധം, നമ്മുടെ പ്രൊട്ടക്ഷൻ ആണെങ്കിൽ പ്രൊട്ടക്ഷൻ, ഇനി അവിടെ നിന്ന് നമ്മുടെ ഇന്ത്യക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിൽ അതങ്ങനെ. യുദ്ധം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്താണ് ഈ വ്യോമതാവളങ്ങളൊക്കെ ചിലപ്പോൾ ഇസ്രായേൽ നശിപ്പിച്ചു കളയും, പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല, യുദ്ധത്തിന്റെ ആദ്യത്തെ പടി എന്ന് പറയുന്നത് അതാണല്ലോ.
അപ്പൊ ആദ്യത്തെ പടി. പിന്നെ നമ്മുടെ ചബഹർ തുറമുഖമൊക്കെ അവിടെ ഉണ്ട്. ആ തുറമുഖത്തിൽ നമ്മളൊരു കപ്പൽ കിടക്കുകയാണെങ്കിൽ തുറമുഖങ്ങളൊന്നും ആക്രമിക്കില്ല ഇസ്രായേൽ.
ഉം. ഉം.
കാരണം ഇസ്രായേൽ ഇപ്പോഴേ അറിയാലോ, ഇപ്പോൾ സിറിയയിൽ നമ്മുടെ യമനിലാണല്ലോ ഹൂതി വിമതരുള്ളത്. യവന്മാരുടെ രണ്ട് തുറമുഖം തകർത്തു.
ഉം.
ആ തുറമുഖം തകർത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം യവന്മാർ അവിടെ നിന്ന് മെസൈൽ അടിക്കുന്നുണ്ട്, പോരാത്ത യവന്മാർക്ക് അവിടെ നിന്ന് ആയുധങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു യുദ്ധം വരുമ്പോൾ ആദ്യം തകർക്കുന്നത് തുറമുഖങ്ങളും വിമാനത്താവളങ്ങളുമാണ്. കാരണം ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ പൂർണ്ണമായിട്ട് നിർത്തിയിട്ട് ഈ രാജ്യത്തെ ഒറ്റപ്പെടുത്തണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ.
അതെ.
അപ്പം ഇതൊക്കെ ആയിരിക്കാം ഇന്ത്യയുടെ പടക്കപ്പൽ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. മെയിൻലി 4 പോസിബിലിറ്റീസ് നമുക്ക് കണ്ടറിയാം.
ഓക്കെ.